രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള വലിയ പീഡന ആരോപണങ്ങൾക്ക് ശേഷം കോൺഗ്രസ് വലിയ ദുർബലമായിട്ടുള്ള അവസ്ഥയിലായിരുന്നു. അതിനുശേഷം കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ തന്നെ നടത്തിയിട്ടുള്ള പത്രസമ്മേളനങ്ങളൊക്കെ തന്നെ വലിയ ദയനീയമായിരുന്നു. പലപ്പോഴും മാധ്യമപ്രവർത്തകരുടെയൊക്കെ ചോദ്യങ്ങൾക്ക് മുഴുവൻ മറുപടി പറയാതെയാണ് അവർ അവസാനിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനേറ്റവും ആദ്യം തുടക്കമിട്ടത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. സാധാരണ വളരെ നന്നായി സംസാരിക്കുന്ന അദ്ദേഹം വന്നിട്ട് 1:25 വരെ ഞാൻ രാജിവെച്ചിട്ടില്ല, പക്ഷേ ഇതാ 1:30 ഞാൻ രാജിവെച്ചിരിക്കുന്നു എന്നൊക്കെയുള്ള ചില കോമഡി ഷോയൊക്കെ നടത്തിയിട്ട് പോയി. അപ്പോൾ അതിന് ശേഷം പോലും അദ്ദേഹം മറ്റൊരു അടുത്ത പത്രസമ്മേളനം വിളിക്കുമ്പോൾ, മാധ്യമങ്ങളെ കാണാൻ തയ്യാറാവുമ്പോൾ അദ്ദേഹം ഒരേ ഒരു പെൺകുട്ടിയുടെ, അതായത് അവന്തിക എന്ന് പറയുന്ന ഒരു ട്രാൻസ്ജെൻഡറിൻ്റെ ആരോപണം മാത്രം തെറ്റാണെന്ന് തെളിയിക്കാനുള്ള ചില കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ ഓടിപ്പോകുന്നതാണ് നമ്മൾ കണ്ടത്. പിന്നെ വളരെ സാത്വികനായിട്ടുള്ള വളരെ മര്യാദക്കാരനായിട്ടുള്ള സണ്ണി ജോസഫ് സാറുമൊക്കെ തന്നെ അദ്ദേഹം വന്ന് ഒരു മാധ്യമങ്ങളെ കാണുമ്പോൾ അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് പക്ഷേ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ പോയി. അപ്പോൾ അങ്ങനെ മറുപടി പറയാതെ പോകുന്നൊരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം VD സതീശൻ്റെ പത്രസമ്മേളനത്തിൽ നമ്മളത് തന്നെ കണ്ടു. കാരണം അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു, ആദ്യമൊക്കെ കണ്ടപ്പോൾ സംസാരിക്കാൻ തയ്യാറായില്ല. പിന്നീട് അദ്ദേഹം സംസാരിക്കാൻ തയ്യാറായപ്പോൾ അദ്ദേഹം ഇന്നലെ ചില പരാമർശങ്ങൾ നടത്തി. ആ പരാമർശങ്ങൾക്ക് തൊട്ട് മുമ്പ് ഷാഫി പറമ്പിലും ഇതുപോലെ മാധ്യമങ്ങളെ കണ്ടു. ആ ഷാഫി പറമ്പിൽ കണ്ടപ്പോഴും ഇതുപോലെ തന്നെ പറയാനുള്ള കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞിട്ട് പിന്നെ ചോദ്യങ്ങൾ കേൾക്കാതെ ഓടിപ്പോവുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ VD സതീശൻ്റെ ഇന്നലത്തെ പത്രസമ്മേളനം കുറച്ചുകൂടി ഒരു പ്രത്യാക്രമണത്തിന് തുടക്കമിട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ആ പ്രത്യാക്രമണത്തിന് ചില വലിയ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ മൂന്ന് കാര്യങ്ങളാണ് VD Satheesan പറഞ്ഞത്. ഒന്ന്, അദ്ദേഹം പറഞ്ഞത് ഹൃദയവേദനയോടുകൂടിയാണ് ഞാൻ ഈ തീരുമാനമെടുത്തത് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ കുറച്ച് ക്ലാരിറ്റി വേണ്ട ആവശ്യമുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത് VD സതീശനോട് എനിക്ക് പറയാനുള്ളത്. കാരണം അദ്ദേഹം കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്, പറവൂരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരു MLA ആണ്. അപ്പോൾ അതുമാത്രമല്ല, അദ്ദേഹം വലിയ ആദർശപരമായിട്ടുള്ള പല നിലപാടുകളും എടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് അദ്ദേഹത്തോട് വലിയ ഒരുപാട് കാര്യങ്ങളിൽ എനിക്ക് വലിയ യോജിപ്പാണുള്ളത്. അപ്പോൾ അദ്ദേഹം മറ്റാളുകളെ പോലെ തന്നെ മതസംഘടനകളുടെ തിണ്ണ നിരങ്ങാനോ അതിൻ്റെ നേതാക്കന്മാരെ കാണാനോ അവരുടെ കാല് പിടിക്കാനോ ഒന്നും ചെല്ലാറില്ല. അതുകൊണ്ട് തന്നെ NSSനും SNDPക്കും ഒക്കെ അദ്ദേഹത്തോട് ചില പ്രശ്നങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെയൊക്കെ നിലപാടെടുത്തിട്ടുള്ള ഒരാൾ VD Satheesan പറഞ്ഞിട്ടുള്ളത് ഹൃദയവേദനയോടുകൂടിയാണ് ഞാൻ ഈ തീരുമാനമെടുത്തത്. ഹൃദയവേദന എന്തിനാണ് VD Satheesan എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന് സ്വന്തം കൂടെ നിന്നിട്ടുള്ള ഒരാൾ ഇത്തരത്തിലുള്ള ഒരു വൃത്തികേട് കാണിച്ചു എന്നതിൻ്റെ ഹൃദയവേദനയാണെങ്കിൽ അത് തീർച്ചയായിട്ടും 3.5 കൊല്ലം മുമ്പ് അദ്ദേഹം അറിഞ്ഞതാണ്. ഒരുപക്ഷെ ഇത്രത്തോളം ഗ്രാവിറ്റിയിൽ അദ്ദേഹം അറിഞ്ഞില്ല എന്നുള്ളതിൻ്റെ ഹൃദയവേദനയാണോ എന്ന് എനിക്കറിയില്ല. അതല്ല, അദ്ദേഹത്തിന് ഈ സഹപ്രവർത്തകനെ കൈയൊഴിയേണ്ടി വന്നതിൻ്റെ ഹൃദയവേദനയാണെങ്കിൽ അത് വലിയ പ്രശ്നമുള്ള ഹൃദയവേദനയാണ്. കഴിഞ്ഞ ദിവസം അരുൺകുമാർ പറയണ്ടായിരുന്നു എങ്കിൽ അതൊരു പ്രശ്നമുണ്ടെന്ന്. അത് യാഥാർത്ഥ്യമാണ്. ആ വേദനയാണെങ്കിൽ ഞാൻ വിചാരിക്കുന്നില്ല അതായിരിക്കുമെന്ന്. പക്ഷേ അദ്ദേഹം അതിൽ ക്ലാരിറ്റി വരുത്തേണ്ടതാണ്. കാരണം ഏതാണ്ട് 10ഓളം വരുന്ന പെൺകുട്ടികളുടെ കാര്യത്തിൽ അവർക്ക് അനുഭവിക്കേണ്ടി വന്ന വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളും ഈ പറഞ്ഞ പോലെ പീഡനങ്ങളും ഒക്കെ തന്നെ അദ്ദേഹത്തെ വേദനിപ്പിച്ചെങ്കിൽ ആ ഹൃദയവേദന കൂടെ നിന്നൊരാൾ തന്നെ ഇതൊക്കെ ചെയ്തല്ലോ എന്നുള്ളൊരു ഹൃദയവേദനയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തോട് നമുക്ക് പൊറുക്കാം. ആ ഹൃദയവേദനയോടുകൂടി തന്നെ അദ്ദേഹം രാജിവെക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന കൂടെയുള്ള സഹപ്രവർത്തകരോട് അദ്ദേഹത്തിന് ദേഷ്യം തോന്നേണ്ടതാണ്. കാരണം ഇത്തരത്തിൽ കൂടെ നിന്നൊരു പാർട്ടിയെയും അതുപോലെ തന്നെ സ്വന്തം ഈ പറയുന്ന പോലെ വിജയത്തെ പോലുമൊക്കെ തന്നെ ബാധിക്കാവുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണല്ലോ ഇവർ നടത്തിക്കൊണ്ടിരുന്നത് എന്ന് അദ്ദേഹം വിചാരിക്കേണ്ടതാണ് ഒന്ന്. ഇനി രണ്ടാമത്തത്, കോൺഗ്രസ് പാർട്ടിയോട് ആത്മാർത്ഥതയുള്ള ഏതൊരു പ്രവർത്തകനും സങ്കടപ്പെടേണ്ട ഒരു കാര്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനോട് വലിയ ദേഷ്യം തോന്നേണ്ടതാണ്. ആ ഹൃദയവേദനയല്ല, ശരിക്കും പറഞ്ഞാൽ വിരോധം തോന്നേണ്ടതാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ 6 മാസത്തെ പഠനങ്ങൾക്ക് ശേഷം മഹാദേവപുര എന്ന് പറയുന്ന ഒരു ബാംഗ്ലൂരിൽ സെൻട്രൽ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ തെളിവുകളടക്കം നിരത്തിക്കൊണ്ട് Election Commission of India election rig ചെയ്യുന്നതിന് BJPയെ സഹായിക്കുകയാണെന്ന് പറഞ്ഞ വലിയ ആരോപണം ഉയർത്തുകയും ആ ആരോപണം ഉയർത്തിയതിന് ശേഷം അദ്ദേഹത്തിന് വലിയ തോതിൽ പിന്തുണ കൂടുകയും ആ ഇന്ത്യയിലെ ഡെമോക്രസിയും ജനാധിപത്യവും തന്നെ അപകടത്തിലാണ് എന്ന് അദ്ദേഹം പറയുകയും അതിന് വലിയ പിന്തുണ കിട്ടുകയും ചെയ്തതിന് ശേഷം അദ്ദേഹം ഇപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന, ഏതാണ്ട് 3 മാസങ്ങൾക്കകം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ബീഹാറിൽ 1300 കിലോമീറ്ററായി അദ്ദേഹം ജാഥ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ജനാധിപത്യം സംരക്ഷിക്കുന്നതിനും ഇന്ത്യയിലെ ഭരണഘടനാ സ്ഥാപനങ്ങളെയൊക്കെ തന്നെ BJP കൈപ്പിടിയിൽ ഒതുക്കുന്നതിനും അതിൻ്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ഏറ്റവും വിശ്വാസ്യതയുള്ള ഓർഗനൈസേഷനായിട്ടുള്ള ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയിൽ തന്നെ വലിയ തോതിൽ കള്ളത്തരങ്ങൾ കാണിക്കുന്നു എന്നുള്ള വലിയ ആരോപണം അദ്ദേഹം ഉന്നയിച്ചുകൊണ്ടൊരു ഒരു വലിയ യുദ്ധം തന്നെ നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള ഒരാൾ അവർ ഇതുപോലെ പെണ്ണുങ്ങളെ പിടിക്കാൻ അല്ലെങ്കിൽ ഇരപിടിയന്മാരായിട്ട് പുറകെ നടക്കായിരുന്നു എന്ന് പറഞ്ഞാൽ ഏതൊരു കോൺഗ്രസ്സുകാരനും ദേഷ്യം തോന്നേണ്ടതാണ്. അതുകൊണ്ട് VD സതീശനും ഇദ്ദേഹത്തോട് ദേഷ്യം തോന്നേണ്ടതാണ്. അതവിടെ നിൽക്കട്ടെ. ഇനി അടുത്തൊരു കാര്യം VD Satheesan പറഞ്ഞത്, രണ്ട് കാര്യങ്ങൾ കൂടി അദ്ദേഹം പറഞ്ഞു. അതും യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് അദ്ദേഹത്തോട് സ്നേഹമുണ്ട്. അദ്ദേഹം ക്യാപ്റ്റൻ അദ്ദേഹം തന്നെയാണ് എന്നുള്ളത് ഞാൻ നിലമ്പൂരിലെ പ്രകടനത്തിന് തെരഞ്ഞെടുപ്പിന് ശേഷം ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹം തന്നെയാണ് കോൺഗ്രസിനെ ഏതാണ്ട് നയിക്കാൻ അർഹൻ എന്ന് തോന്നിയിട്ടുള്ള ഒരാളാണ്. പക്ഷെ അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞേക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഒരു കാളയുമായിട്ട് കന്റോൺമെൻറ്റ് ഹൗസിലേക്ക്, അതായത് പ്രതിപക്ഷ നേതാവിൻ്റെ വീട്ടിലേക്ക് ഒരു കാളയുമായിട്ട് BJPക്കാർ ഒരു പ്രകടനം നടത്തി. ആ പ്രകടനം നടത്തി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആരോപണവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അങ്ങനെ പ്രകടനം നടത്തിയതിനേരെ അദ്ദേഹം പറയുന്നത്, ആ കാളയെ നിങ്ങൾ BJP ഓഫീസിൽ തന്നെ കെട്ടിയിട്ടോളൂ, കാരണം രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് ഒരു പ്രകടനത്തിന് അത് ആവശ്യം വരും, നിങ്ങൾ നോക്കിയിരുന്നു എന്നുള്ളതാണ്. ഇത് ഒരു കാര്യം. ഇനി രണ്ടാമത്തെ മറ്റൊരു കാര്യം അദ്ദേഹം പറയുന്നത്, കൂടുതൽ കളിക്കണ്ട എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ കളിക്കണ്ട എന്ന് CPM-കാരോട് പറയുകയാണ്. ഈ രണ്ടിൻ്റെയും അർത്ഥം എന്താണ്? അതായത് കേരളത്തിൽ ഇതിനേക്കാൾ വലിയൊരു ബോംബ് പൊട്ടും, ഒരു വലിയ വാർത്ത വരും, കേരളം ഞെട്ടും എന്നുള്ളത് കൂടിയാണ് അദ്ദേഹം പറയുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മളൊന്ന് എടുത്ത് പരിശോധിച്ചാൽ ഇപ്പോൾ ഏറ്റവും ആദ്യത്തെ കാര്യത്തിൽ ഇതിന് ശേഷം തൊട്ടടുത്ത മണിക്കൂറുകളിൽ തന്നെ നമുക്കറിയാം സന്ദീപ് വാര്യർ ഒരു പോസ്റ്റ് ഇടുന്നുണ്ട്. ആ സന്ദീപ് വാര്യർ പോസ്റ്റ് ഇടുന്നത് ഒരു കോർ കമ്മിറ്റി അംഗത്തിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നാൽ മറുപടി പറയാൻ നിങ്ങളുണ്ടാകുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ ഇതായിരിക്കും ഈ പറയുന്ന പുറത്തേക്ക് വിടാൻ സാധ്യതയുള്ളൊരു ബോംബെന്ന് നമ്മൾ വിചാരിക്കുന്നു. പക്ഷെ അതാണെങ്കിൽ വീണ്ടും ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് കാളയുമായിട്ടൊരു പ്രകടനം നടത്തേണ്ടി വരുമെങ്കിൽ VD സതീശനോട് ചോദിക്കാനുള്ളൊരു കാര്യം, എന്തിനാണ് താങ്കൾ വൈകുന്നത് എന്നുള്ളതാണ്. താങ്കൾ ഇന്നലെ രാത്രി അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ താങ്കളൊരു പ്രതിപക്ഷ നേതാവാണ്, ഒരു MLA ആണ്, ഒരു ക്രൈം നടന്നു എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുറത്തേക്ക് പറയേണ്ട ഉത്തരവാദിത്വം താങ്കൾക്കുണ്ട്. അത് താങ്കൾ എത്രയും പെട്ടെന്ന് നിർവഹിക്കണം എന്നാണ്. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ CPM-ൻ്റെ കാര്യത്തിലും പറയാനുള്ളത്. CPM ഞെട്ടും, അല്ലെങ്കിൽ കേരള ബോംബ് വരും, ഈ പറയുന്ന വാർത്തകൾ ഞങ്ങൾ പുറത്തേക്ക് പുതിയ വലിയ വാർത്തകൾ പുറത്തേക്ക് വരും, കേരളം ഞെട്ടുമെന്നാണ് പറയുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ അദ്ദേഹം ഉദ്ദേശിച്ചൊരു കാര്യം എന്ന് പറയുന്നത് ഇന്നലത്തെ ബോഡി ലാംഗ്വേജിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് അത് ഇമ്മച്ചുവേർഡായിട്ടുള്ള ഒരു ബോഡി ലാംഗ്വേജാണ്, ഒരു രാഷ്ട്രീയക്കാരെ പ്രകടിപ്പിക്കേണ്ട ബോഡി ലാംഗ്വേജ് അല്ല. ഒന്ന്. രണ്ടാമത്തത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിങ്ങൾ ആരോപണം ഉന്നയിക്കുകയും നിങ്ങൾ ഞങ്ങളുടെ MLA രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രകടനം നടത്തുകയും ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെ തിരിച്ചടിക്കും എന്നുള്ളതാണ് പറയുന്നത്. അതിനൊരു വലിയ പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു സ്ത്രീകളുമായി ബന്ധപ്പെട്ട അവരോട് അനീതി കാണിച്ച് അവരെ മോശമായി ഈ പറഞ്ഞ പോലെ ട്രീറ്റ് ചെയ്തിട്ടുള്ള ഒരു വിഷയം താങ്കളുടെ കയ്യിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെ ഏതെങ്കിലും BJP-ക്കാരായിട്ടുള്ള വലിയ കോർ കമ്മിറ്റിയിലല്ല, ഇനി അഖിലേന്ത്യാ സമിതിയിൽ തന്നെ ഇരിക്കുന്ന അഖിലേന്ത്യാ കോർ കമ്മിറ്റിയിൽ ഇരിക്കുന്ന നേതാവാണെങ്കിൽ പോലും, CPM-ൻ്റെ പൊളിറ്റ് ബ്യൂറോയിലിരിക്കുന്ന നേതാവാണെങ്കിൽ പോലും തീർച്ചയായിട്ടും താങ്കളതൊരു രാഷ്ട്രീയമായി നേട്ടമുണ്ടാക്കാനുള്ള ഉപകരണമായി, ടൂളായി, ഒരു ആയുധമായി അതിനുപയോഗിക്കുകയല്ല ചെയ്യേണ്ടത്. പകരം കേരളത്തിലെ ഏതെങ്കിലും പെൺകുട്ടികൾക്കോ സ്ത്രീകൾക്കോ അവരേത് പ്രസ്ഥാനത്തിൽ നിൽക്കുന്നവരായിക്കോട്ടെ, BJP-യിൽ നിൽക്കുന്നവരായിക്കോട്ടെ, CPM-ൽ നിൽക്കുന്നവരായിക്കോട്ടെ, അവരൊരു അനീതി നേരിട്ടിട്ടുണ്ടെങ്കിൽ, അവിടെ ഇതിനേക്കാൾ മോശപ്പെട്ട പീഡനങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് തുറന്ന് പറയേണ്ട ഉത്തരവാദിത്തം VD സതീശനുണ്ട്. അതിനൊരു മിനിറ്റ് പോലും വൈകാൻ പാടില്ല എന്നുള്ളതാണ്. ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഒരാളെ കോടതി ശിക്ഷിച്ചത് അയാൾ ഈ കൃത്യത്തിൽ പങ്കെടുത്തു എന്ന് ഒരറിവുമില്ല. പക്ഷേ അയാൾക്ക് ഇതിനെ ഈ കുറ്റകൃത്യം നടക്കുമെന്നുള്ളതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നു, അത് തടയാൻ വേണ്ടി ശ്രമിച്ചില്ല എന്നതുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അത്തരത്തിൽ വലിയൊരു ധാർമ്മികമായിട്ടുള്ള പ്രശ്നം കൂടി ഇതിനകത്തുണ്ട്. കാരണം VD Satheesan എന്ന് പറയുന്നത് അദ്ദേഹം ഒരു സാധാരണ ലേമാനോ നിയമമറിയാത്ത ഒരാളല്ല. ഒന്നാമത്തെ അദ്ദേഹം ഒരു നിയമവിരുദ്ധധാരിയാണ്, അദ്ദേഹം ഒരു പ്രാക്ടീസിങ് ലോയറായിരുന്നു. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം പറവൂരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരു MLA ആണ്. അദ്ദേഹത്തോട് ജനങ്ങളോട് വലിയ തോതിലുള്ള പ്രതിബദ്ധത ഉണ്ടാവേണ്ടതുണ്ട്. നാലാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹത്തിൻ്റെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവാണ്. തീർച്ചയായിട്ടും അദ്ദേഹം അടുത്ത മുഖ്യമന്ത്രി ആകാൻ പോകുന്നൊരു കാൻഡിഡേറ്റ് കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് മുൻകൂട്ടി അറിവുണ്ടെങ്കിൽ അത് ഒരു നിമിഷം കളയാതെ പറയണം, അല്ലാതെ ഒരു രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കരുത്. ഇന്നലെ താങ്കൾ നടത്തിയിട്ടുള്ള പത്രസമ്മേളനം അത്തരത്തിൽ ഇമ്മച്ചുവേർഡായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. യഥാർത്ഥത്തിൽ താങ്കളെ ഉപദേശിക്കുന്ന ആളുകൾ കുറച്ചുകൂടി ഗംഭീരമായി ഇത് ഉപദേശിക്കേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഒന്ന്. ഇനി രണ്ടാമത് ഇതിൻ്റെ വലിയൊരു പ്രശ്നം കൂടിയുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എതിരെ നടപടിയെടുത്തു, ഇനി മുതൽ അദ്ദേഹം കോൺഗ്രസ്സുകാരനല്ല, ഞങ്ങളുമായിട്ടൊരു ബന്ധമില്ല, അദ്ദേഹം വ്യക്തിപരമായ MLA ആണ്, അത് വേണ്ട നിങ്ങൾ വേണമെങ്കിൽ രാജിവെച്ചോട്ടെ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നതെങ്കിൽ ഇനി അതുപോലും പറയാൻ പറ്റാത്ത രീതിയിലേക്ക് ഈ വിവാദങ്ങൾ കൊഴുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഈ ബോംബ് കയ്യിലിരുന്ന് പൊട്ടും എന്നാണ് CPMകാർ പറയുന്നത്. ഞങ്ങൾക്ക് ഇതിൽ ഭയമില്ലെന്നാണ് ഗോവിന്ദ മാഷ് പറയുന്നത്. മറ്റേ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യൻ പറഞ്ഞേക്കണത് ഞാനിപ്പം തന്നെ ഞെട്ടി എന്ന് പറഞ്ഞോളൂ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇനി VD Satheesan ഉറപ്പായിട്ടും ഒന്നുകിൽ ഈ ഇത്ര വലിയ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള തെളിവുകൾ എത്രയും പെട്ടെന്ന് പുറത്തു വിടണം. പുറത്തു വിടുമ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ പറയാം, ഞാൻ കുറച്ചുകൂടി വിവരങ്ങൾ ശേഖരിക്കാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അന്നേരം പറയാതിരുന്നതെന്ന് പറയാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇനി ഇത് വിടാതിരുന്നാൽ സ്വാഭാവികമായിട്ടും ഇത് VD സതീശനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തോതിൽ ഡാമേജ് ഉണ്ടാക്കാവുന്ന ഒരു കാര്യമാണ്. ഈ രാഷ്ട്രീയ പാർട്ടികൾക്കകത്തൊക്കെ പല തരത്തിലുള്ള മോശപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. പക്ഷെ അതാരും ഇതുപോലെ പുറത്തു വന്ന് പറയാത്തത് സതീശ ഒരൊറ്റ കാര്യം കൊണ്ടാണ്. കാരണം ഇതുപോലെ പറയാൻ പറ്റില്ല, പറയണമെന്നുണ്ടെങ്കിൽ അത് ഉത്തരവാദിത്തത്തോടുകൂടി മാത്രമേ പറയാൻ പറ്റൂ എന്നുള്ളത് കൊണ്ടാണ്. അല്ലാതെ മാധ്യമങ്ങൾക്കൊന്നും ഇത് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല. ഇപ്പോൾ 3 മാസം മുമ്പേ മാധ്യമങ്ങൾക്കൊക്കെ ഇതറിയാം. ചില സോഷ്യൽ മീഡിയകളൊക്കെ തന്നെ പേര് ഊരും പറയാതെ ഇതൊക്കെ എടുത്ത് അടിച്ചിരുന്നു. എനിക്കടക്കം അറിയാം. പക്ഷെ അതൊക്കെ പറയാത്തതിൻ്റെ കാര്യം നമ്മൾ പറയുമ്പോൾ കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടുകൂടി പറയണം എന്നുള്ളതൊക്കെ അതുകൊണ്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഉത്തരവാദിത്ത ബോധം പ്രതിപക്ഷ നേതാവ് കാണിക്കാൻ മറന്നുപോയി എന്നുള്ളതാണ്. ഇത് അദ്ദേഹത്തോട് സ്നേഹബുദ്ധിയെ ഉപദേശിക്കുകയാണ്, അല്ലാതെ അദ്ദേഹം മോശമാകണമെന്ന് വിചാരിച്ചുകൊണ്ടല്ല. കാരണം ഈ സംഭവത്തിൽ അദ്ദേഹം കുറച്ചുകൂടി ഇമോഷണലി ആയിട്ടാണ് ഇതെടുത്തത്. അതുകൊണ്ട് ഇത് ത്രട്ടൺ ചെയ്യുകയാണ് എന്ന് വിചാരിച്ചാൽ പോലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, വിരലൊക്കെ ഇട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, കൂടുതൽ കളിക്കണ്ട എന്നൊക്കെ CPM-നോട് പറയുന്നുണ്ട്. കൂടുതൽ കളിച്ചാൽ ഞാൻ ഈ ആയുധം പുറത്തെടുക്കുമെന്ന് പറയേണ്ടതല്ല ഒരു സ്ത്രീകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്നുള്ളത് VD Satheesan എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇനിയെങ്കിലും മനസ്സിലാക്കണം, തിരുത്തണം.